ഇന്ന് എനിക്കിവിടെ കുറച്ച് കോവയ്ക്ക കിട്ടിയിട്ടുണ്ട്. മഴ മാറിയില്ല, അല്ല നമുക്ക് ഉണങ്ങിയെടുക്കാമായിരുന്നു. ഇതിപ്പം നമുക്ക് കറി വെച്ച് വെക്കാം, ആവശ്യമുള്ളപ്പോൾ എടുത്ത് ചൂടാക്കിയാൽ മതിയല്ലോ. ഞാൻ ഈ കോവയ്ക്ക ഇതുപോലെ നീളത്തിലോട്ട് അരിയുന്നത്. ഇതിങ്ങനെ അരിയുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഒട്ടും കുഴഞ്ഞു പോവുകയില്ല. ഇത് പതുക്കെ തോരൻ വെച്ച് പകുതി കൂടുതലില്ലേ, അപ്പോൾ കുറച്ച് തോരൻ വെച്ച് എടുത്ത് വെക്കുകയും ചെയ്യാം, കുറച്ച് കൂട്ടുകയും ചെയ്യാം. അപ്പം ബാക്കിയും കൂടെ അരിഞ്ഞ് തീർക്കട്ടെ. കോവയ്ക്ക നല്ലതെല്ലാം അരിഞ്ഞെടുത്തു. ഇതേ ഒരു പാത്രം നിറച്ചുണ്ട്, ഒരു കിലോ മിച്ചം കാണും. ഇതിനെ നമുക്ക് കറി വെച്ച് രണ്ട് പാത്രത്തിലാക്കി ഫ്രീസറിൽ കയറ്റാം. അപ്പോൾ സാധാരണ അപ്പം തന്നെ കൂട്ടാൻ കറി വെക്കുന്നതിനെക്കാട്ടിലും അല്പമൊരു വ്യത്യാസമൊക്കെ ഉണ്ട്. അതെന്താണെന്ന് നമുക്ക് കാണാം. നമുക്കതിനായിട്ട് മുളക് അരച്ചെടുക്കാം. അപ്പോൾ ഒരല്പം തേങ്ങ കഴന്നു പോയതുണ്ടായിരുന്നു, അരയ്ക്കുകയല്ല കുഴപ്പമില്ലല്ലോ. അപ്പം ഞാൻ ഉള്ളി അരയ്ക്കുന്നില്ല, അഞ്ചാറ് മുളകും തേങ്ങയും മഞ്ഞളിട്ട് അരയ്ക്കുന്നത്. പക്ഷെ കൂടുതലുള്ളത് കൊണ്ട് മിക്സിയുടെ വലിയ ജാറെടുത്തിരിക്കുന്നത്. നമുക്കല്പം മഞ്ഞൾ പൊടിയും കൂടെ ചേർക്കാം. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് വെള്ളം പറ്റി നമുക്കിച്ചിരി എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇച്ചിരി അധികം ഉള്ളത് കൊണ്ട് ഞാനൊരല്പം എണ്ണ കൂടുതൽ ഒഴിച്ചിട്ടുണ്ട്. അതിനകത്ത് കടുകൊന്നും ഇടുന്നില്ല, ഒരു ഉള്ളി മാത്രം എണ്ണയൊന്ന് ചൂടാകുമ്പോൾ ഇട്ട് കൊടുക്കാം. വളരെ കുറച്ച് ഉള്ളിയേ ഞാൻ ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഇത് നമുക്ക് രണ്ടാമതെടുത്തിത് കടുക് പൊട്ടിച്ച് ചൂടാക്കാനുള്ളതാണല്ലോ, അതുകൊണ്ട് ഞാനത് പിന്നെ എണ്ണയൊന്ന് മൂ ചൂടായി അധികം ചൂടായി പോകാതിരിക്കാൻ വേണ്ടി മാത്രം ഒരല്പം ഉള്ളി ഇട്ടിട്ടുണ്ട്. ഈ ഉള്ളി അങ്ങനെ കടുക് പൊട്ടിക്കുന്നത് ഇടുന്നത് പോലെയുള്ള മൂത്ത് പോകാനായിട്ട് സമ്മതിക്കുന്നില്ല. ഇത്രയും മൂത്താൽ മതി. ഇതിനകത്തേക്ക് നമുക്ക് നമ്മുടെ കോവയ്ക്ക അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇടാം. ഞാൻ വലിയ ചട്ടി അടുപ്പത്ത് വെച്ചത്, എന്നിട്ടും അത് നിറച്ചുണ്ടല്ലേ. ഇതിൻ്റെ വെള്ളം തീ കൂട്ടി വെച്ചിട്ട് ഇളക്കി പറ്റിച്ച് കൊടുക്കണം. ഒരു അല്പം ഉപ്പ് ഇട്ട് കൊടുക്കാം.
ആ പൊട്ടലൊന്ന് നിന്നു. ഇനി നമുക്ക് ആ തീയൊന്ന് കുറച്ച് വെച്ചിട്ട് ഇച്ചിരി ഉപ്പിട്ട് മുളകരച്ചതും ചേർക്കാം. മുളകരച്ചതിട്ടു, ഉപ്പ് ഇട്ടു. ഇത്രയും സാധനമില്ലേ, അല്പം കൂടെ ഉപ്പ് വേണമായിരിക്കും അല്ലേ. ഉപ്പും ചേർത്തു. ഇനി നമുക്ക് തീയൊന്ന് കൂട്ടി വെച്ചിട്ട് ഇളക്കി കൊടുക്കാം. ഞാൻ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ, മുളകരച്ചത് മാത്രമേ ഉള്ളൂ. ഒന്ന് ഇളക്കി എല്ലായിടത്തും ചേർത്തിട്ട്, കോവയ്ക്ക നല്ല വെള്ളമുള്ള പച്ചക്കറിയല്ലേ, ആവി വന്നു കഴിയുമ്പോൾ ഒരു മിനിറ്റൊന്ന് മൂടി വെച്ച് എല്ലായിടത്തും ഒപ്പം ആവി വരുത്താം. അതുവരെ നമുക്കിതൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇതിനകത്ത് ഞാൻ ഉള്ളി ചേർത്തിട്ടില്ല. മുളകരച്ചതിനകത്ത് തേങ്ങയും മുളകും മഞ്ഞളും കൂടെ മാത്രമാണ് അരച്ചിരിക്കുന്നത്. ഇനി ഇത് ഫ്രിഡ്ജിൽ രണ്ടോ മൂന്നോ പാത്രത്തിലായിട്ട് വെച്ചിട്ട് ഓരോ ദിവസവും എടുത്ത് കടുക് പൊട്ടിക്കുമ്പോഴാണ് ഇച്ചിരി കടുകും ഉള്ളിയും ഒക്കെ ചേർത്തിട്ട് ടേസ്റ്റ് വരുത്തുന്നത്. പക്ഷേ ഇന്ന് എന്തിനാണ് ഒരു ശകലം ഉള്ളി ഇട്ടതെന്ന് ചോദിച്ചാൽ ഒരു പേമ്പല്ലോളം ഉള്ളി വേണം എന്നല്ലേ പറയുന്നത്. ഉള്ളി ഒട്ടും ചേർക്കാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഒരു അല്പം ഉള്ളി തന്നെ ചേർത്തിട്ടുമുണ്ട്. അത് എണ്ണയ്ക്കകത്താണ് ചേർത്തിരിക്കുന്നത്. ഇത് തട്ടി പൊത്തി വെച്ച് കണ്ടോ, അതിൻ്റെ അരികിലോട്ട് നിങ്ങൾ നോക്കിക്കേ, വെള്ളം ഇറങ്ങി വരുന്നത് കാണണമെങ്കിൽ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്തോ, മുളകരച്ച തേങ്ങ പീര മാത്രമായിട്ട് ഇട്ടതേ ഉള്ളൂ. ഉപ്പ് ചെന്നപ്പോഴത്തേനും വെള്ളം ഇറങ്ങിത്തുടങ്ങി. തീ കൂട്ടി വെച്ചിരിക്കുന്നത് കൊണ്ട് വരുന്ന വെള്ളം അപ്പം അപ്പം പറ്റും. നമുക്കതൊന്ന് മൂടി വെക്കാം. ഒരു മിനിറ്റ് അവിടെ മൂടിയിരിക്കട്ടെ. നമുക്കെന്തായിന്ന് നോക്കാം. ആവി കയറിയിട്ടുണ്ട് കണ്ടോ, വെള്ളമൊന്നും ഇല്ല. വെള്ളം ഇല്ലാഞ്ഞിട്ടല്ല, വരുന്ന വെള്ളം അപ്പം അപ്പം പറ്റിപ്പോയതാണ്. ഇനി നമുക്കൊരു ഒരു തീ കുറച്ച് അല്പനേരം മൂടി വെക്കാം. അല്ലെങ്കിൽ ഇനി ചോട്ടി പിടിച്ചെങ്കിൽ എന്ത് ചെയ്യും, കരിഞ്ഞ് പിടിക്കാതിരിക്കാൻ വേണ്ടി, അടിക്ക് പിടിക്കാതിരിക്കാൻ വേണ്ടി കുറച്ചൊക്കെ പച്ച നിറത്തിൽ കാണുന്നുണ്ട്, കുറച്ചൊക്കെ ആവി കയറിയത് കൊണ്ട്. അപ്പോൾ എല്ലാം ഒരുപോലെ വരാൻ വേണ്ടി ഒന്നോടെ നമുക്ക് തട്ടിപ്പൊത്തി തീ കുറച്ച് മൂടി വെക്കാം.
നമുക്ക് നോക്കാം. രണ്ട് മിനിറ്റ് മിച്ചമായി. ആ, ഒന്നും സംഭവിച്ചില്ല. അടിക്ക് പിടിച്ചോയെന്ന് എനിക്കൊരു ഭയമുണ്ടായിരുന്നു. ആ, നല്ല സൂപ്പർ തോരനായിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ കുറച്ച് ഒരു മൂന്ന് പാ പാകം മൂന്നായിട്ട് പങ്കിട്ട് മൂന്ന് ദിവസം കറി വെക്കാനുള്ളതുണ്ട്, കൂട്ടാൻ മാത്രമുണ്ട്. അപ്പം ഒരു ഭാഗം ഇന്ന് കഴിക്കാം, രണ്ട് ഭാഗം എടുത്ത് ഫ്രിഡ്ജിലും വയ്ക്കാം. അപ്പോൾ കണ്ടോ, അധികം വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം, ഉള്ളിയൊക്കെ ഇച്ചിരി കുറച്ച് വെള്ളമൊക്കെ ഒട്ടും ഒഴിക്കാതെ, ഞാൻ ഒട്ടും വെള്ളം ഒഴിച്ചില്ല, നിങ്ങൾ കണ്ടതല്ലേ, ആ തേങ്ങാപ്പീരയും ഉപ്പ് പൊടി മാത്രമേ ഇട്ടുള്ളൂ. അപ്പോൾ അത് കേടാകാനുള്ള സാധ്യത കുറയും. വെള്ളം ഒഴിച്ച് വേവിക്കുന്നതിനേക്കാൾ ആവിയിൽ വെന്ത് വെള്ളം പറ്റുവാണല്ലോ. അപ്പം നമ്മുടെ കോവലെക്കുറിച്ച് അധികം കോവയ്ക്ക ഉണ്ടായാലും, അല്ലെങ്കിൽ ആരെങ്കിലും നമുക്കൊരു സാധനം കുറച്ചധികം തന്നാലും, അല്ലെ നമുക്ക് വില കുറച്ച് എന്തെങ്കിലും സാധനം വാങ്ങാൻ കിട്ടിയാലൊക്കെ വാങ്ങിച്ചിട്ട് നമുക്കിതുപോലെ ചെയ്യാം. ഞാനിവിടെ രണ്ട് പാത്രം കഴുകി വെച്ചിട്ടുണ്ട്. കണ്ടോ, ഈ രണ്ട് പാത്രങ്ങളിലാക്കിയിട്ട് നമുക്കിത് കോരി പകർന്ന് ചൂടാറി കഴിയുമ്പോൾ എടുത്ത് ഫ്രിഡ്ജിൽ വയ്ക്കും. ഒന്ന് ഫ്രിഡ്ജിലൊന്ന് ഫ്രീസറിലും വെച്ചാൽ മതി. താഴെ ഇരിക്കുന്ന ആദ്യം എടുക്കുക, ഫ്രീസറിലിരിക്കുന്നത് അത് കഴിഞ്ഞ് അവസാനം എടുക്കുക. നമ്മുടെ കോവയ്ക്ക ഞാൻ കുറച്ച് എടുത്ത് വെച്ച് ഒരു പാത്രത്തിൽ വെച്ചു, അടുത്തത് ഈ പാത്രത്തിലും വെച്ചു, ഇന്ന് കൂട്ടാനുള്ളത് ചട്ടിക്കകത്തും വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങളിങ്ങനെയുള്ള ടിപ്പുകൾ നിങ്ങളും പ്രയോജനപ്പെടുത്തുക. ഇതുപോലെയുള്ള പുതിയ വീഡിയോകളുമായിട്ട് വരുന്നത് വരെ നന്ദി, നമസ്കാരം. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഞാൻ പുതിയ പുതിയ ടിപ്സുകളും പുതിയ പുതിയ കറികളുമൊക്കെ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബബായ്.